നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇറാൻ ഇസ്രയേൽ യുദ്ധം ആരംഭിച്ച് ഒരു മാസം തികയാൻ പോവുകയാണ്. ഇസ്രയേലിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണമാണ് യുദ്ധങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നത്. എന്നാൽ യുദ്ധത്തിലൂടെ എല്ലാം തകർത്തുവെന്ന് അവകാശപ്പെട്ടായിരുന്നു ഇസ്രയേൽ അരങ്ങൊഴിഞ്ഞത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇറാന്റെ ആക്രമണങ്ങളെ ഭയന്നുള്ള ഒരു ഒളിച്ചോട്ടമായിരുന്നു ആ വെടിനിർത്തൽ എന്ന കാര്യം ലോകത്തിന് തന്നെ ഇപ്പോൾ അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഇതാ ഇപ്പോൾ ഇസ്രയേലിനെയും അമേരിക്കയും ഭയപ്പെടുത്തിക്കൊണ്ടുള്ള നീക്കവുമായാണ് ഇപ്പോൾ ഇറാൻ രംഗത്ത് വന്നിരിക്കുന്നത്. വെറും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കേടുപാടുകൾ സംഭവിച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മാറ്റി സ്ഥാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇറാൻ. ഇത് യഥാർത്ഥത്തിൽ ഇസ്രയേലിനെ അടക്കം ഭയത്തിലേക്ക് ചെന്നെത്തിക്കുക തന്നെയാണ്. കാരണം ഇറാന്റെ ഓരോ നീക്കങ്ങളും വരാനിരിക്കുന്ന യുദ്ധത്തിന്റെ ചുവടുവയ്പ്പുകളായി തന്നെയാണ് ഇസ്രയേൽ ഇപ്പോൾ കണക്കാക്കുന്നത്. ഇറാൻ ഇസ്രയേൽ സംഘർഷത്തെ തുടർന്നുണ്ടായ നാശനഷ്ടങ്ങൾക്കിടയിലും പ്രതിരോധ മേഖലയിലെ കഴിവുകളും കരുത്തും തിരിച്ചു പിടിച്ചുകൊണ്ട് ഇറാൻ മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ സംഘർഷത്തിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ നിർദ്ദേശിച്ചിരുന്നത് ഒരു തരം സൈക്കോളജിക്കൽ വാർഫെയറിന്റെ ഭാഗമായിരുന്നുവെന്നും അതിലൂടെ ഇറാന്റെ പ്രതിരോധത്തിൽ ഭീതി ഉണ്ടാക്കാനായിരുന്നു ശ്രമം. പക്ഷേ ആ ശ്രമങ്ങൾ എല്ലാം തകർന്നടിയുകയായിരുന്നു. കഴിഞ്ഞ മാസത്തെ ഇസ്രയേലുമായുള്ള സംഘർഷത്തിൽ തകർന്ന വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇറാൻ മാറ്റി സ്ഥാപിച്ചതായാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ജൂണിലെ സംഘർഷത്തിനിടെ ഇസ്രയേൽ വ്യോമസേന ഇറാന്റെ വ്യോമ അതിർത്തിയിൽ ആധിപത്യം സ്ഥാപിക്കുകയും രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധത്തിന് കേടുപാടുകൾ ഉണ്ടാക്കുകയും ചെയ്യുകയായിരുന്നു. അതേസമയം ഇറാനിയൻ സായുധ സേന ഇസ്രയേലിന് നേരെ തുടർച്ചയായി മിസൈലുകളും ഡ്രോണുകളും വെച്ച് ആക്രമണം നടത്തുകയായിരുന്നു. തങ്ങളുടെ ചില വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചുവെന്നും പക്ഷെ ഞങ്ങളുടെ സഹപ്രവർത്തകർ ആഭ്യന്തര വിഭവങ്ങൾ ഉപയോഗിക്കുകയും വ്യോമാതിർത്തി സുരക്ഷിതമായി നിലനിർത്തുന്നതിനായി അനുയോജ്യമായ സ്ഥലങ്ങളിൽ സൂക്ഷിച്ചിരുന്ന മുൻകൂട്ടി ക്രമീകരിച്ചിരുന്ന സംവിധാനങ്ങൾ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കുകയും ചെയ്തുവെന്നാണ് ഇറാൻ ഓപ്പറേഷൻ സേനയുടെ സ്ഥിരം ഡെപ്യൂട്ടി മഹമ്മൂദ് മൗസവി വ്യക്തമാക്കിയിരിക്കുന്നത്. യുദ്ധത്തിന് മുമ്പ് റഷ്യൻ നിർമ്മിത എസ് ത്രീ ഹൺഡ്രഡ് സിസ്റ്റത്തിന് പുറമെ ഇറാൻ സ്വന്തമായി തദ്ദേശീയമായി നിർമ്മിച്ച ദീർഘദൂര വ്യോമ പ്രതിരോധ സംവിധാനമായ ബാവർ ത്രീ സിക്സ്റ്റി സെവൻ ഉണ്ടായിരുന്നു. അതിനുശേഷം പുതുതായി ഇറക്കുമതി ചെയ്ത ചില വിദേശ നിർമ്മിത സംവിധാനങ്ങളെയും ഇറാൻ എളുപ്പത്തിൽ താന്ത്രികമായി സ്വന്തമാക്കി പ്രവർത്തനക്ഷമമാക്കിയിട്ടുണ്ട്. ഇത് രാജ്യത്തിന്റെ ആന്തരിക സാങ്കേതിക വിദ്യയുടെയും വിദേശ സഹകരണത്തിന്റെയും വിജയമായി തീർന്നുവെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മാത്രമല്ല, തകർന്നതും നഷ്ടപ്പെട്ടതുമായ എല്ലാ പ്രതിരോധ ഘടകങ്ങളും പൂർണ്ണമായും പുനഃസ്ഥാപിക്കുമെന്നാണ് ഇറാൻ സൈനിക വൃത്തങ്ങൾ ഇപ്പോൾ ആവർത്തിച്ചു പറയുന്നത്. ഇസ്രയേലിന്റെ കൃത്രിമ ആധിപത്യം തകർക്കാൻ ഇറാൻ നൂതന രൂപത്തിൽ പ്രതിരോധ തന്ത്രങ്ങൾ രൂപപ്പെടുത്തിയിട്ടുള്ളതായും സൂചനകളുണ്ട്. സാറ്റലൈറ്റ് നിരീക്ഷണങ്ങൾ, ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങൾ, ആന്റി ഡ്രോൺ ടെക്നോളജി എന്നിവ കൂടുതൽ ശക്തിപ്പെടുത്തിയതായും റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇതെല്ലാം ചേർന്നാണ് ഇറാൻ തങ്ങളുടെ ആകാശപരിധിയിൽ വീണ്ടും ആധിപത്യം ഉറപ്പുവരുത്തുന്നത്. സാങ്കേതിക രംഗത്തും തന്ത്രപരമായ നിലപാടുകളിലും തങ്ങളുടെ ശക്തി പൂർണ്ണമായി നിലനിൽക്കുന്നുവെന്ന് തെളിയിച്ചാണ് ഇറാൻ അടുത്ത ഘട്ടത്തിലേക്ക് ഇപ്പോൾ കടക്കുന്നത്. ഇസ്രയേലിന്റെ ആക്രമണം തങ്ങൾക്കൊരു തണുത്ത പാഠം മാത്രമായിരുന്നുവെന്ന് ഇറാനിയൻ നേതൃത്വം ഇപ്പോൾ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിന് നഷ്ടങ്ങളും കടങ്ങളും മാത്രം യുദ്ധം കൊണ്ട് ബാക്കിയാകുമ്പോൾ ഇറാൻ ഇതാ ഇവിടെ വീണ്ടും കരുത്താർജിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. ഇതിൽ പരം നെതന്യാഹുവിന് ഭയക്കാൻ ഇനി ഈ ലോകത്ത് ഒന്നും തന്നെയില്ല.